അൻപത്തിയൊന്ന്, ഉമ്മ വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? ആറ് വയസ്സ്. അൻപത്തിരണ്ട്, ഉമ്മയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോറ്റിയത് ആരായിരുന്നു? ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. അൻപത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് വഫാത്തായത് എവിടെ വെച്ചാണ്? അബവാ. അൻപത്തിനാല്, ബദറിൽ തടവ് പുള്ളിയായി പിടിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരുമകൻ ആരാണ്? അബുൽ ആസിബിനു റബിയ. അൻപത്തിയഞ്ച്, ബദർ യുദ്ധവേളയിൽ മദീനയിൽ വഫാത്തായ പ്രവാചക പുത്രി അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളാരാണ്? റുഖയ്യ ബീവി റളിയല്ലാഹു അൻഹ. അൻപത്തി ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ട ഏക ശത്രു ആരാണ്? ഉബയ്യുബ്നു ഖലഫ്. അൻപത്തിയേഴ്, ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രതിരോധമായി നിന്നത് കാരണം എഴുപതിലധികം മുറിവുകൾ ഏറ്റ സ്വഹാബി ആരാണ്? അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. അൻപത്തിയെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളാരാണ്? ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ. അൻപത്തിയൊമ്പത്, ഉമ്മുൽ മസാക്കിൻ എന്നറിയപ്പെട്ട പ്രവാചക പത്നി ആരാണ്? സൈനബ ബീവി റളിയല്ലാഹു അൻഹ. അറുപത്, ഖന്ദഖ് പ്രതിരോധ മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്ത പേർഷ്യക്കാരനായ സ്വഹാബി ആരാണ്? സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. അറുപത്തിയൊന്ന്, ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി എഴുതിയതാരാണ്? അലി റളിയല്ലാഹു അൻഹു. അറുപത്തിരണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സീലായി ഉപയോഗിച്ചിരുന്ന മോതിരത്തിൽ കൊത്തിവെക്കപ്പെട്ടത് എന്തായിരുന്നു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറുപത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവ് സൂചകമായി ധാരാളം സമ്മാനങ്ങളും അടിമകളെയും കൊടുത്തയച്ച മിസ്രിലെ ഭരണാധികാരി ആരാണ്? മുഖൗഖിസ് രാജാവ്. അറുപത്തിനാല്, ഖസീദത്തുൽ ബുർദ രചിച്ചതാരാണ്? ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു. അറുപത്തിയഞ്ച്, വിജയിയായി മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കുമ്പോൾ കൂടെ ഒട്ടകപ്പുറത്തുണ്ടായിരുന്നത് ആരാണ്? ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹു. അറുപത്താറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സന്തോഷത്തിൽ അബൂലഹബ് മോചിപ്പിച്ച സ്ത്രീ ആരാണ്? സുവൈബത്തുൽ അസ്ലമിയ. അറുപത്തിയേഴ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം എവിടെ വെച്ചായിരുന്നു? അറഫ മൈതാനിയിൽ. അറുപത്തിയെട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം മൂർച്ഛിച്ചപ്പോൾ എല്ലാ ഭാര്യമാരുടെയും സമ്മതത്തോടു കൂടി ആരുടെ വീട്ടിലാണ് താമസിച്ചത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അറുപത്തൊമ്പത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം ബാധിച്ചപ്പോൾ പകരം ഇമാം നിൽക്കാൻ നിർദ്ദേശിച്ചത് ആരെയായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എഴുപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പന്ത്രണ്ട് വർഷത്തോളം സേവനം ചെയ്ത സ്വഹാബി ആരാണ്? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു.
എഴുപത്തൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് എത്ര മക്കളുണ്ടായിരുന്നു? നാല് മക്കൾ. എഴുപത്തിരണ്ട്, ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആരാണ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. എഴുപത്തിമൂന്ന്, ജിബ്രീൽ അലൈഹിസ്സലാം ഏത് സ്വഹാബിയുടെ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലെത്തിയത്? ഉത്തരം ദിഹിയത്തുൽ ഖൽബ് റളിയല്ലാഹു അൻഹു. എഴുപത്തിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലമായ മക്ക സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? സൗദി അറേബ്യ. എഴുപത്തിയഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ കുട്ടികൾ പാടിയ ബൈത്ത് ഏതാണ്? ത്വലഅൽ ബദ്റു അലൈന എന്ന് തുടങ്ങുന്ന ബൈത്ത്. എഴുപത്തിയാറ്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് എത്രാമത്തെ വയസ്സിലാണ്? അറുപത്തഞ്ചാം വയസ്സിൽ. എഴുപത്തിയേഴ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഏക അടിമസ്ത്രീ ആരാണ്? മാരിയത്തുൽ ഖിബ്തിയ. എഴുപത്തിയെട്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മസ്ഥലം എവിടെയാണ്? മക്കയിലെ സൊഫാ കുന്നിനടുത്തുള്ള അബു താലിബിന്റെ ഭവനം. എഴുപത്തി ഒമ്പത്, ഇപ്പോൾ അവിടെ എന്ത് പ്രവർത്തിക്കുന്നു? അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ആ അബൂ താലിബിന്റെ ഭവനത്തിൽ ഇപ്പോഴെന്താണ്? ആ ഭാഗത്ത് മക്ക ലൈബ്രറിയാണ്. എൺപത്, ഏത് പ്രവാചകന്റെ പരമ്പരയിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം? ഉത്തരം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ പരമ്പരയിൽ. എൺപത്തിയൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷം ഏതാണ്? ഹിജ്റക്ക് അൻപത്തിമൂന്ന് വർഷം മുമ്പ്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. എൺപത്തിരണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആമുൽ ഫീൽ അഥവാ ആനക്കലഹ വർഷം. എൺപത്തിമൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസം ഏതാണ്? റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ഏപ്രിൽ ഇരുപത്തി മൂന്ന്. എൺപത്തിനാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. എൺപത്തിയഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സമയം സുബഹിയോടടുത്ത സമയം. എൺപത്തിയാറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആരാണ്? ആമിന ബീവി റളിയല്ലാഹു അൻഹ. എൺപത്തിയേഴ്, രണ്ടാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരികെ ഏൽപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ആമിന ബീവി റളിയല്ലാഹു അൻഹ കുട്ടിയെ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹലീമയോടൊപ്പം റളിയല്ലാഹു അൻഹ തിരിച്ചയക്കാൻ കാരണം എന്തായിരുന്നു? അന്ന് മക്കയിൽ പകർച്ചവ്യാധി ഉണ്ടായിരുന്നു. പിന്നെ തനിക്കുണ്ടായ ഐശ്വര്യം കാരണം കുട്ടിയെ വീണ്ടും അയക്കണമെന്ന് ഹലീമ ബീവി എന്ത് ചെയ്തു? ആവശ്യപ്പെടുകയും ചെയ്തു. എൺപത്തിയെട്ട്, ആറാം വയസ്സിൽ തന്റെ മകനെയും കൂട്ടി ആമിന ബീവി റളിയല്ലാഹു അൻഹ എങ്ങോട്ടാണ് പോയത്, പുറപ്പെട്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആറാമത്തെ വയസ്സിൽ എങ്ങോട്ടാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹ പോയത്?
ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ള എന്നിവരുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ. എൺപത്തി ഒമ്പത്, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആരാണ്? സൗദ ബീവി റളിയല്ലാഹു അൻഹ. തൊണ്ണൂറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചതാരാണ്? ഖാസിം റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളിൽ ആദ്യം ജനിച്ചതാരാണ്? സൈനബ് റളിയല്ലാഹു അൻഹ. തൊണ്ണൂറ്റിരണ്ട്, പ്രശംസിച്ച് കവിത ആലപിച്ച വ്യക്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പുതപ്പ് സമ്മാനിച്ചു. ആരാണ് കവി? കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ്റി മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവികൾ ആരൊക്കെയാണ്? ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ്റിനാല്, തന്നെ പുകഴ്ത്തിപ്പാടാൻ മസ്ജിദ് നബവിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർ നിർമ്മിച്ചു കൊടുത്തത് ആർക്കാണ്? ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ്റഞ്ച്, കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ നബി കീർത്തന കാവ്യം ഏതാണ്? ബാനത്ത് സുആദി എന്ന ഖസീദ. തൊണ്ണൂറ്റാറ്, അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങളും ഉപയോഗിച്ച് പ്രസിദ്ധമായ അല്ലഫൽ അലിഫു എന്ന് തുടങ്ങുന്ന പ്രവാചക പ്രകീർത്തന കവിത രചിച്ച ഇന്ത്യക്കാരനാരാണ്? ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു, കായൽപട്ടണം, തമിഴ്നാട്. തൊണ്ണൂറ്റിയേഴ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിച്ച് പുള്ളിയുള്ള അക്ഷരങ്ങൾ മാത്രം ഉപയോഗിച്ച് കവിത രചിച്ച മലയാളി ആരാണ്? വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ്റിയെട്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണകാരണമായ പനി ആരംഭിച്ചത് എന്നാണ്? ഹിജ്റ പതിനൊന്നാം വർഷം സഫർ ഇരുപത്തിയാറിന്. തൊണ്ണൂറ്റൊമ്പത്, എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗം മൂർച്ഛിച്ചത്? ഉത്തരം റബീഉൽ അവൽ പതിനൊന്ന് ഞായറാഴ്ച. നൂറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് എന്നായിരുന്നു? റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ച തന്നെയായിരുന്നു. ജനനവും മരണവും റബീഉൽ അവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിലെങ്കിലും കാണാനും മദീനയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.